നാൻസി, ഞാൻ എനിക്ക് എന്നോട് ക്ഷമിക്കൂ പ്ലീസ്.
എനിക്കറിയാം, എനിക്കറിയാം നിന്നെ. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് നിന്റെ മനസ്സറിയാം. അറിഞ്ഞുകൊണ്ട് നീ എന്നെ ചതിക്കില്ലെന്നറിയാം.
നാൻസി, ഇത് എന്താ ഇത്? നാൻസി,
എനിക്കറിയില്ല, ഏതോ ഒരു നിമിഷത്തിൽ എനിക്കങ്ങനെ തോന്നി. എനിക്ക് ചുറ്റുമുള്ള മറ്റെല്ലാം ഞാൻ മറന്നു. നീയില്ലാത്ത ജീവിതം നഷ്ടപ്പെടുത്താനല്ലാതെ മറ്റൊന്നിനും കൊള്ളില്ലെന്ന് എനിക്ക് തോന്നി.
ഞാൻ ഞാൻ തെറ്റ് ചെയ്തു. ഒരിക്കലും പൊറുക്കാനാവാത്ത തെറ്റ്, മരിച്ചാലും മാഞ്ഞു പോവാത്ത തെറ്റ്.
ഇനിയും ഞാൻ നിന്നിൽ നിന്നും ഒട്ടും ഒളിച്ചിരിക്കാൻ പാടില്ല. ഞാൻ ആരാണെന്നും എന്താണെന്നും നീ അറിയണം. അതിനുശേഷം നിനക്കെൻ്റെ കാര്യത്തിൽ എന്തും തീരുമാനിക്കാം. അതെന്ത് തന്നെയായാലും സ്വീകരിക്കാൻ ഞാൻ തയ്യാറാ. നാൻസിക്കറിയോ, നാൻസിയുടെ പപ്പയെ പോലെ തന്നെ വലിയൊരു ബിസിനസ്സുകാരനായിരുന്നു എൻ്റെ അച്ഛൻ. ഒരുപാട് ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും അച്ഛനുണ്ടായിരുന്നു. പക്ഷേ കൂടെ നിന്നവർ ചതിച്ചപ്പോൾ അച്ഛൻ്റെ സ്വപ്നങ്ങൾ ഓരോന്നോരോന്നായി തകർന്നു പോയി. ഇപ്പം എൻ്റെ അച്ഛനും അമ്മയും അവരെൻ്റെ ഓർമ്മകളിലേ ഉള്ളൂ. ഒരുമിച്ച് ജീവൻ വെടിഞ്ഞപ്പോ എന്നെ ഒഴിവാക്കിയത് എന്തിനാണെന്ന് എനിക്കറിയില്ല. അന്ന് ഞാൻ തനിച്ചായതാ. ഒരുപാട് അലഞ്ഞു. പഠിക്കണമെന്നുണ്ടായിരുന്നു, കഴിഞ്ഞില്ല. പിന്നെ പണത്തിനോടായി ആവേശം. അച്ഛന് നഷ്ടപ്പെട്ടതെല്ലാം, അച്ഛൻ ആഗ്രഹിച്ചതെല്ലാം വെട്ടിപ്പിടിക്കണമെന്ന മോഹം. അതിനുവേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായിരുന്നു ഞാൻ. ആ ഇടയ്ക്കാണ് ഞാൻ ടോമിയും നാരായണനെയും പരിചയപ്പെടുന്നത്. പണം, അതുതന്നെയായിരുന്നു അവരുടെയും ലക്ഷ്യം. അതിനുവേണ്ടിയുള്ള ആവേശത്തിൽ പലതും മറന്നു. അറിഞ്ഞും അറിയാതെയും ഒരുപാട് തെറ്റുകൾ. അതിനിടയിൽ നാരായണന് തോന്നിയൊരു ഐഡിയ, വെറുമൊരു പരീക്ഷണം. പ്രണയം, പ്രണയമെന്ന കെണി. അതിൻ്റെ ആദ്യ ഇര നീയായിരുന്നു. നിന്നോടൊത്തുള്ള ഞങ്ങളുടെ ഓരോ ദിവസവും ഓരോ കെണികളായിരുന്നു. കള്ളത്തരത്തിലൂടെ നേടിയെടുത്തതാണെങ്കിലും നിന്റെ സ്നേഹം ആരുമില്ലാതെ എനിക്കൊരു ആശ്വാസമായിരുന്നു. സത്യത്തിൽ എൻ്റെ മനസ്സ് ഞാൻ അറിയാതെ തന്നെ നിന്നെ ഇഷ്ടപ്പെടുകയായിരുന്നു. ഞാനത് തിരിച്ചറിഞ്ഞപ്പോഴേക്കും ഒരുപാട് വൈകിപ്പോയി. I'm sorry Nancy, I'm really sorry.
ഇത്ര പെട്ടെന്ന് ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ഞാനൊരിക്കലും പ്രതീക്ഷിച്ചില്ല. എത്ര പെട്ടെന്നാ കാര്യങ്ങൾ നമുക്ക് അനുകൂലമായത്. ഇങ്ങനെയാണ് പോക്കെങ്കിൽ മേലിപ്രയുടെ കാര്യത്തിൽ നമ്മളെടുത്ത സമയത്തിന്റെ പകുതി പോലും വേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
എന്നാലും ആവേശം വേണ്ട, അത് അപകടം ചെയ്യും. നമുക്ക് ബുദ്ധിപരമായി പതുക്കെ പതുക്കെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് മൂവ് ചെയ്താൽ മതി. നമ്മുടെ ഇവിടുത്തെ ഓപ്പറേഷൻ സക്സസ് ആവുകയാണെങ്കിൽ നമ്മൾ അന്ന് തന്നെ ഇവിടം വിടും. എൻ്റെ ഒരു കണക്കൂട്ടലനുസരിച്ച് ഒരു ഒന്ന് രണ്ട് മാസത്തിനുള്ളിൽ നമ്മൾ മൂന്ന് പേരും.
വയ്യ, എനിക്കിനി വയ്യ, മടുത്തു. അവർക്കിടയിലൊന്ന് വെറുതെ ഇരിക്കാൻ പോലും എനിക്കിപ്പോ കഴിയുന്നില്ല. എന്താ ഇത്?
Bus tickets. നാളെ രാത്രി നമ്മൾ ഒരുമിച്ച് നാട്ടിലേക്ക് പോകുന്നു.
നാട്ടിലേക്കോ? എന്തിന്?
പപ്പയെ കാണാൻ.
നിനക്കെന്താ ഭ്രാന്തുണ്ടോ? അതിനുള്ള സമയമായിട്ടില്ല. ഞാൻ ചിലതൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്. അതിനുശേഷം മാത്രമേ ഞാൻ നിന്റെ പപ്പയുടെ മുന്നിലേക്ക് വരൂ.
എന്ത് തീരുമാനം?
നിന്റെ പപ്പയുടെ കയ്യിൽ നിന്ന് വാങ്ങിയ മുഴുവൻ പണവും എനിക്ക് തിരിച്ചു കൊടുക്കണം.
വേണ്ട, അവരെങ്ങാനും അറിഞ്ഞാൽ അത് അപകടമാണ്. അവര് വെറുതെ ഇരിക്കില്ല. ഇനിയൊരിക്കലും നീ എനിക്ക് നഷ്ടപ്പെടരുത്. എനിക്കത് താങ്ങാനാവില്ല. നമുക്ക് നാളെ തന്നെ നാട്ടിലേക്ക് പോകണം. അതിനൊരു മാറ്റം വരരുത്.
നിനക്കെന്താ നാളെ തന്നെ പോണമെന്ന് ഇത്ര നിർബന്ധം?
കാര്യമുണ്ട്. അതുകൊണ്ടല്ലേ നിന്നോട് പോലും ചോദിക്കാതെ ഞാൻ ഈ ടിക്കറ്റ് ബുക്ക് ചെയ്തത്. മറ്റന്നാളെൻ്റെ മമ്മിയുടെയും പപ്പയുടെയും ട്വൻറ്റിയത്ത് വെഡിങ് ആനിവേഴ്സറിയാ. ആ ദിവസം എനിക്ക് എന്ത് വേണമെങ്കിലും പപ്പയോട് ആവശ്യപ്പെടാം. പപ്പേനോട് പ്രോമിസ് ചെയ്തിട്ടുള്ളതാ. അന്ന് ഞാൻ പപ്പയോട് ചോദിക്കുന്ന സമ്മാനം നീയായിരിക്കും.
ഇല്ല നാൻസി, നിന്റെ പപ്പ എന്നെ ഒരു രീതിയിലും അംഗീകരിക്കില്ല.
രൂപേഷ്, എനിക്കറിയാം എൻ്റെ പപ്പയെ. നിന്റെ ഈ മാറ്റത്തെക്കുറിച്ച് മനസ്സിലാക്കാനുള്ള കോമൺ സെൻസ് ഒക്കെ എൻ്റെ പപ്പയ്ക്കുണ്ട്. നീ കണ്ടോ, നമ്മുടെ ഈ ബന്ധത്തെ പപ്പ അംഗീകരിക്കും. ഞാൻ സമ്മതിപ്പിക്കും. നാളെ രാത്രി ടെൻ ഒ ക്ലോക്കിനാ ബസ് എഗ്മോറിന്ന്. നയൻ തേർട്ടിക്ക് ആൻറ്റി എന്നെ അവിടെ ഡ്രോപ്പ് ചെയ്യും. അതിനു മുമ്പ് നീ അവിടെ എത്തിയിരിക്കണം.
ടോമിയാ? ഹലോ
ഹലോ, നീ ഇപ്പൊ എവിടെയാ?
ഞാൻ ഡോക്ടറെ കാണാമെന്ന് പുറത്തിറങ്ങി. നല്ല തലവേദന.
ഡോക്ടർ എന്ത് പറഞ്ഞു?
കണ്ടില്ല, കാണാൻ പോകുന്നേ ഉള്ളൂ. ശരി, ഞാൻ ഡോക്ടറെ കണ്ടിട്ട് തിരിച്ചു വിളിക്കാം.
ശരി, ഓക്കെ.
ഓക്കെ, വാ.
തന്നെ കഴിവരുടെ മോനെ എല്ലാം അവസാനിപ്പിച്ചിരുന്ന് പിന്നെ കുത്തിപ്പൊക്കി കൊണ്ടുവന്നിരിക്കണ. പിന്നെ
മാറണം, തല്ലുകൊണ്ട് ചാവണ്ട് മാറിപ്പോ. നിനക്കെന്ത് ഭ്രാന്ത് പിടിച്ചോ? നീ വെറുതെ വയലന്റ് ആവില്ലേ? ഞാൻ പറയണ കേക്ക്. നമ്മളിങ്ങനെ തമ്മി തല്ലിയാലേ നമ്മുടെ പദ്ധതികളെല്ലാം പൊളിയും. നമ്മൾ ആരാണെന്നും എന്താണെന്നും എല്ലാവരും അറിയും. പിന്നെ അഴിക്കാത്ത കിടന്ന് ഇങ്ങനെ കുറയ്ക്കാൻ പറ്റുള്ളൂ കേട്ടോ.
ഞാൻ നിന്നോട് അന്ന് തന്നെ പറഞ്ഞ നീ കാമുക വേഷം കെട്ടിയാ മതി. നിന്റെ നിർബന്ധപ്രകാരം ഈ പട്ടീനെ.
അതുകൊണ്ട് ആ കാര്യം സക്സസ് ആയില്ലേ? അല്ലെങ്കിൽ പകുതിക്ക് വെച്ച് എന്റെ കൺട്രോൾ പോയി ആകെ സംഗതി കുളമായനെ. അവൻ അവളെ ഇഷ്ടമാണെങ്കിൽ പോയി സുഖമായിട്ട് ജീവിക്കട്ടെ. ദേ അവൻ പറഞ്ഞില്ലേ, നമ്മളെ ഉപദ്രവിക്കാനോ പോലീസ് പിടിപ്പിക്കാനോ ഉള്ള ഉദ്ദേശമൊന്നും അവർക്കില്ല. അവർക്ക് അവരുടെ ഇഷ്ടം മാത്രം. അവരിഷ്ടപ്പെട്ടോട്ടെ. നീ എന്തിനാ ഇങ്ങനെ കിടന്ന് ടെൻഷൻ അടിക്കുന്നേ? നിന്റെ ഇഷ്ടത്തിനനുസരിച്ച് നിനക്ക് എങ്ങനെ വേണമെങ്കിലും ജീവിക്കാം. ഞങ്ങൾ അതിന് തടസ്സം നിൽക്കില്ല. പക്ഷെ നമ്മൾ ഒരുമിച്ച് ടാർഗറ്റ് ചെയ്തൊരു ദൗത്യമുണ്ട്. ആ ദൗത്യം കംപ്ലീറ്റ് ചെയ്യണവരെ നിനക്ക് ഇവിടുന്ന് പോകാൻ പറ്റില്ല. ഈ അവസാന ഘട്ടത്തിൽ നിന്നെ ഒഴിവാക്കിക്കൊണ്ട് അത് ചെയ്യാൻ പറ്റില്ലെന്ന് നിനക്കറിയാലോ. ദേ ഇനി നമ്മുടെ പരിപാടി കഴിയണവരെ രണ്ടിനെ ശബ്ദം പുറത്ത് കേൾക്കരുത്.
മതി, ഇവിടുന്ന് അങ്ങോട്ട് ഇനി അവൻ നമ്മളോടൊപ്പം വേണ്ട. ഈ നിമിഷം മുതൽ അവനായിട്ടുള്ള സകല ബന്ധം നമുക്ക് ഉപേക്ഷിക്കണം.
നീ എന്താ പറഞ്ഞേ? ബന്ധം ഉപേക്ഷിക്കാനോ? അങ്ങനെയൊന്നും പറയലടാ, പാവമല്ലേടാ അവൻ. നമുക്ക് നമുക്ക് അവനെ കൊന്നു കളയടാ. പക്ഷെ നമ്മുടെ ഇവിടുത്തെ ദൗത്യം കംപ്ലീറ്റ് ചെയ്യുന്നത് വരെ അവനിതറിയരുത്. കാര്യം കഴിഞ്ഞാൽ അവനെ മാത്രമല്ല അവളെയും തട്ടിക്കളയാം. ആ അതുവരെ അവൻ നമ്മുടെ വരുതി തന്നെ വേണം. അതിനുവേണ്ടി അവന്റെ കാല് പിടിച്ചാലും കുഴപ്പമില്ല. വാ, വന്നവനോട് മാപ്പ് പറ. വാടാ, നമ്മളോട് എന്തെങ്കിലും ദേഷ്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഇതോടെ തീരണം. വാ, നടക്ക. ചത്തവനോട് വെറുപ്പ് കാണിക്കല്ലേ, അത് പാപമാ. നമ്മളെ സംബന്ധിച്ചിടത്തോളം അവൻ എപ്പോഴേ ചത്തതാ. ഓ, ചെന്ന് മാപ്പ് പറ. ആ ചെല്ലടാ.
നിനക്കറിയാലോ എന്റെ സ്വഭാവം. ദേഷ്യം വന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് എന്നെ തന്നെ അറിയില്ല. അതുകൊണ്ടാ സോറിടാ. എന്തിനാ അവളോടുള്ള ഇഷ്ടം നീ ഞങ്ങളോട് മറച്ചു വെച്ചത്? നിനക്കത് ഞങ്ങളോട് പറയായിരുന്നില്ലേ? നീ അറിയാതെ ഞങ്ങൾ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ നിനക്ക് ദേഷ്യം വരില്ലേ?
നിനക്ക് അവളെ ഇഷ്ടമാണെങ്കിൽ ഞങ്ങളത് നടത്തി തരൂടാ. മേലിപ്രയല്ല, അയാളുടെ അപ്പന്റെ അപ്പം വന്നാലും ശരി, നാൻസിക്ക് വേണ്ടി ഞങ്ങളുണ്ടാവും നിന്റെ കൂടെ, ഉറപ്പ്. പക്ഷെ അതിനു മുൻപ് നമ്മുടെ ഇവിടത്തെ പദ്ധതി ഇത്രയൊക്കെ അനുകൂലമായ അവസ്ഥയിൽ അത് കൈവിട്ടു പോയാൽ, അത് നമ്മൾ വിചാരിക്കുന്ന പോലെ വിജയിച്ചു കഴിഞ്ഞാൽ പിന്നെ നിനക്ക് നിന്റെ ഇഷ്ടത്തിന് ജീവിക്കാം. ഞങ്ങൾ ഒരിക്കലും നിന്നെ ശല്യപ്പെടുത്താൻ വരില്ല. അതുകൊണ്ട് ഒരേ ഒരു തവണ, ഇതൊരെണ്ണം മാത്രം, നീ ഞങ്ങളോടൊപ്പം നിന്നാ നീയും രക്ഷപ്പെടും, ഞങ്ങളും രക്ഷപ്പെടും. പ്ലീസ്, ഞങ്ങൾക്ക് വേണ്ടി പ്ലീസ് ഡാ.
ഹലോ നാൻസി,
രൂപേഷ്, സമയം എട്ട് കഴിഞ്ഞു. നീ ഇപ്പൊ എവിടെയാ? എനിക്കെന്തോ പേടി തോന്നുന്നു. നീ സമയത്ത് തന്നെ എത്തില്ലേ?
ഞാൻ റൈറ്റ് ടൈമിന് തന്നെ അവിടെ എത്തും.
എന്നാലും
പേടിക്കണ്ട, ഞാൻ അവിടെ എത്തും. നീ അവിടെ വെയിറ്റ് ചെയ്താൽ മതി.
ഞാൻ ഇറങ്ങാം.
ഓക്കെ.
ഹലോ, നീ ഇപ്പൊ എവിടെയാ?
ഞാൻ ഞാൻ വീട്ടിലുണ്ട്.
ഇറങ്ങിയില്ലേ ഇതുവരെ?
ഇല്ല,
എന്തു പറ്റി? നിന്റെ ശബ്ദത്തിനൊരു മൂഡ് ഓഫ് പോലെ.
അത് ആ കാശ് കാണുന്നില്ല. അവന്മാരത് എങ്ങോട്ടോ മാറ്റി.
എനിക്ക് വയ്യ. ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ അതൊന്നും വേണ്ടാന്ന്. സമയം കളയാതെ പെട്ടെന്ന് വരാൻ നോക്ക്.
ഞാൻ കാശില്ലാതെ ഞാൻ എങ്ങനെ നിന്റെ പപ്പയുടെ മുന്നിൽ?
അതൊന്നും കുഴപ്പമില്ല, നീ ഒന്ന് വന്നാ മാത്രം മതി. വേഗം വരാൻ നോക്ക്.